പല നടന്മാരുടെയും നട്ടെല്ല് പണയം വെച്ചിരിക്കുകയാണെന്നും പല നടന്മാരുടെയും നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയാണെന്നും തെളിയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ malayalam സിനിമ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പുല്ല് എന്ന് പറയുന്ന പലരും ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഞാൻ എന്താ ഭക്ഷണം കഴിച്ചെന്ന് ചോദിക്കണം തുടങ്ങിയ കാര്യങ്ങൾ. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണം, ഞാൻ അമ്പലത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ അമ്പലത്തിലെ കാര്യം ചോദിക്കണം, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഓഫീസിലത്തെ കാര്യം ചോദിക്കണം. അല്ലാതെ ഞാൻ എവിടെ നിന്ന് വന്നാലും പെട്ടെന്ന് എൻ്റെ സഹപ്രവർത്തകരെക്കുറിച്ച് ചോദിക്കുകയല്ല, എൻ്റെ സഹപ്രവർത്തകർ എന്ത് വേണമെങ്കിലും അനുഭവിച്ചോട്ടെ എന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരു MP ആയ നടൻ, ഒരു വെറൊരു നടനല്ല കേട്ടോ, ഒരു പൊതുപ്രവർത്തകനും കൂടിയായ നടനാണ് Sureshgopi. പുള്ളി എല്ലാ കുറ്റവും മാധ്യമപ്രവർത്തകരുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അന്ന് ഇത് മാധ്യമപ്രവർത്തകർ ഇതിനകത്ത് ഒരു പങ്കുമില്ല എന്ന് പറയുന്നില്ല. മാധ്യമപ്രവർത്തകർക്ക് ചാകരയാണ്, അവരതിനനുസരിച്ച് നല്ലോണം പ്രവർത്തിക്കുന്നുമുണ്ട്. മാധ്യമപ്രവർത്തകരൊന്നുമില്ലെങ്കിൽ ഒറ്റ സാധനം പോലും പുറത്തേക്ക് എത്തൂല, എല്ലാം ഉള്ളിൽ കിടക്കുകയുള്ളൂ. അപ്പം എല്ലാം പുറത്തേക്ക് എത്തിയതിൽ സിനിമാ നടന്മാർക്കെല്ലാം മാധ്യമപ്രവർത്തകരോടൊരു ചൊറിച്ചിലുണ്ട് എന്ന് തോന്നുന്നു. പക്ഷെ അതേ സമയത്ത് Prithviraj എന്ന് പറയുന്ന നടൻ ഇന്നലെ വന്ന് എന്ത് വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയത്. അമ്മ എന്ന സംഘടനയിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്, പല പരാതികൾ കിട്ടിയിട്ടും തുറന്നു നോക്കിയിട്ടില്ല, ആ വീഴ്ച ഇനിയെങ്കിലും പരിഹരിക്കണം, ആരോപണ വിധേയരായവരൊക്കെ മാറി നിൽക്കണം തുടങ്ങി എത്ര കാര്യങ്ങളൊക്കെ പറയുമ്പം സുരേഷ് ഗോപിനെ പോലെയുള്ള Prithviraj ഇനേക്കാൾ എത്രയോ സീനിയറായ ഒരു MP ആയിട്ടുള്ള ഒരു വ്യക്തി, ഒരു ജനപ്രതിനിധിയായിട്ടുള്ള വ്യക്തി മാധ്യമപ്രവർത്തകർ ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് മാധ്യമ സൃഷ്ടിയാണ്, അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ അതിന് ഉത്തരം പറയാൻ എനിക്കിപ്പോൾ സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് ഒട്ടും ഒരു എന്താ പറയുക, ഒരു നല്ല കാര്യമായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. പുള്ളി മത്സരിച്ച സമയത്ത് മാധ്യമപ്രവർത്തകർ പുള്ളിയുടെ ന്യൂസ് എടുക്കുകയും പുള്ളീനെ എന്താ അതിനകത്ത് മാധ്യമപ്രവർത്തകർക്ക് ലാഭമില്ല എന്നല്ല, മാധ്യമപ്രവർത്തകർക്ക് ലാഭം വേണ്ടേ, അവർക്ക് ഈ സ്ഥാപനം ഓടിച്ചുകൊണ്ട് പോകണ്ടേ, അത് വേണ്ടിയിട്ടുള്ള ലാഭത്തിനുള്ള പരിപാടിയൊക്കെ അവരും കാണിക്കും. അല്ലാതെ മാധ്യമപ്രവർത്തകർ ഏറ്റവും നല്ല ആൾക്കാരാണ് എന്നൊന്നും അല്ല പറയുന്നത്. അവർക്ക് ലാഭം കിട്ടണം, അവർക്ക് റേറ്റിംഗ് വേണം, അവരതിനുള്ള പരിപാടി കാണിക്കും. അപ്പം സിനിമ നടന്മാരുടെ കുറേ കള്ളക്കളികളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വീഴുമ്പം ഈ സിദ്ദിഖായിക്കോട്ടെ ബാബുരാജ് ആയിക്കോട്ടെ പലരും പല ആൾക്കാരും ഈ സുരേഷ് ഗോപിയുടെ സഹപ്രവർത്തകരാണ്. സുരേഷ് ഗോപിയായിട്ട് അത്ര അടുത്ത ബന്ധമുള്ളവരായിരിക്കാം. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തക്കതായ മറുപടി കൊടുക്കേണ്ടത് സുരേഷ് ഗോപിയുടെ ഒരു കടമയാണ്. പക്ഷേ Sureshgopi അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുവാണ് കേട്ടോ. അത് ഇപ്പം മമ്മൂട്ടി അതിനൊരു ഉത്തരം കൊടുത്തില്ലെങ്കിൽ നമ്മളൊന്നും മിണ്ടില്ല. കാരണം മമ്മൂട്ടി അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ അത്ര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളല്ല, ഒരു ജനപ്രതിനിധിയല്ല. എന്നാലും മമ്മൂട്ടിക്ക് മാധ്യമപ്രവർത്തകർ ചോദിക്കാൻ വേണ്ടി ഉത്തരം കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടൻ, പുള്ളിയാണ് ഇപ്പം malayalam സിനിമയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള വ്യക്തി. അപ്പം പുള്ളിയുടെ സഹപ്രവർത്തകർക്കെതിരെ നടക്കുന്നൊരു കാര്യത്തിൽ മാധ്യമങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരം കൊടുക്കേണ്ട ഒരു കടമയുണ്ട്. പക്ഷേ സുരേഷ് ഗോപിൻ്റെ കാര്യം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും കൊടുക്കണം. കാരണം പുള്ളി ഒരു ജനപ്രതിനിധിയാണ്. പക്ഷേ പുള്ളി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്കും കാണിക്കുന്നില്ല. നമ്മുടെ Prithviraj ഇന്നലെ പറഞ്ഞു, Prithviraj ഇന്നലെ ഒരു ഫുട്ബോൾ ക്ലബിൻ്റെ, അതായത് Prithviraj ഉടമസ്ഥതയിലുള്ളൊരു ഫുട്ബോൾ ക്ലബിൻ്റെ ഇനാഗുറേഷൻ അതിൻ്റെ ലോഞ്ചിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്ന വാർത്താ സമ്മേളനത്തിലാണ് Prithviraj ഇനോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ Prithviraj കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തത്. കാരണം Prithviraj അഭിനയിക്കുന്ന ഫിലിം ഇൻഡസ്ട്രി, malayalam ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന Prithviraj ഇന് ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളുടെയും കാര്യമാണ്. അപ്പം Prithviraj ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയിൽ Prithviraj ഇന് അതിനകത്ത് കൃത്യമായൊരു അഭിപ്രായമുണ്ട്. Prithviraj ഇത് കൃത്യമായ അഭിപ്രായം കൃത്യമായ രീതിയിൽ പറഞ്ഞു. പക്ഷെ പല നടന്മാർക്കും അത് പറയാനുള്ള നട്ടെല്ല് കാണിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ ആരോപണ വിധേയരായ നടന്മാരെ ഒന്നും ഒരിക്കലും കുറ്റക്കാരി കുറ്റക്കാരി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം അത് കോടതിയിലിരിക്കുന്ന കേസാണ്. അവർ കുറ്റക്കാരാണോ അല്ലയോ എന്ന് കോടതി തീരുമാനിക്കട്ടെ. അതുവരെ നമ്മൾ വേട്ടക്കാർ കുറ്റക്കാരെന്നൊന്നും പറയണ്ട. ആരോപണ വിധേയരായിട്ടുള്ള നടന്മാർ അത്രയും പറഞ്ഞാൽ മതി. പക്ഷേ സുരേഷ് ഗോപിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ സുരേഷ് ഗോപി ഇന്നൊക്കെ കാണിച്ചത് വെറും എന്താ പറയുക, വെറും ഒരു വൃത്തികേട് പോലെ എനിക്ക് തോന്നി കേട്ടോ. കാരണം ഒരു കാര്യം ചോദിക്കുമ്പം അതിനെക്കുറിച്ച് ഉള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ട് പോകുന്നതിനിപ്പോൾ എന്താണ് വിഷയം? കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടി വേണം എന്ന് ഒരു വാക്ക് പറഞ്ഞാൽ തീർന്നു. അല്ലെങ്കിൽ അമ്മ സംഘടനയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അത് പരസ്യമായിട്ടുള്ള കാര്യമല്ലേ, അതങ്ങ് സമ്മതിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അത് സമ്മതിക്കൂല. അപ്പം BJPക്കാർ മൊത്തത്തിൽ വെട്ടിലായിട്ടുണ്ട് കേട്ടോ. കാരണം BJPൻ്റെ സുരേന്ദ്രൻ വന്നിട്ട് അമ്മയ്ക്കെതിരെ നടപടിയെടുക്കണം, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നൊക്കെ പറയുമ്പം BJPൻ്റെ MP ആയിട്ടുള്ളൊരു വ്യക്തി വന്നിട്ട് പറയാണ്, നിങ്ങളാരും അതിനെക്കുറിച്ച് നോക്കണ്ട, അതൊക്കെ മാധ്യമ സൃഷ്ടിയാണ്, നിങ്ങളാണ് ഓരോന്നുണ്ടാക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അവരവരുടെ റേറ്റിങ്ങിന് വേണ്ടി ആയിക്കോട്ടെ, ഇല്ലാത്ത കാര്യമൊന്നും അല്ല പറയുന്നത്. പല അതിജീവിതകളും ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഇത് മാധ്യമക്കാർ ഉണ്ടാക്കിയെടുത്ത് അല്ലെങ്കിൽ AI ക്യാമറയിൽ കൂടി ഉണ്ടാക്കിയെടുത്ത് പല സ്ത്രീകൾ ഉണ്ടാക്കിയെടുത്ത് വിടിയിപ്പിച്ച് പറയുന്ന കാര്യമൊന്നും അല്ല ഇത്. അപ്പം എന്തായാലും കൊള്ളാം, പല നടന്മാരുടെയും നട്ടെല്ലും വാഴപ്പിണ്ടിയും എല്ലാം മനസ്സിലായി തുടങ്ങുന്നുണ്ട്.